ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 8. രാമകൃഷ്ണന്മാരുടെ ദ്വാരകാലീലകൾ. രാമകൃഷ്ണന്മാർ യുദ്ധം ചെയ്ത് ജരാസന്ധനെ തോൽപ്പിച്ച ശേഷം സമുദ്രത്തിൽ ദ്വാരകാപുരി നിർമ്മിച്ച് ഒരു രാത്രി കൊണ്ട് യദുക്കളെ അവിടേക്ക് മാറ്റിത്താമസിപ്പിച്ചു. പിന്നീട് മുചുകുന്ദനെ കണ്ട് കാലയവനനെ വധിപ്പിച്ച ശേഷം മുചുകുന്ദനെ കൊണ്ട് നോക്കിയിട്ട് കാലയവനനെ വധിപ്പിച്ച ശേഷം മുചുകുന്ദനെ അനുഗ്രഹിച്ച് രണ്ടു പേരും കൂടി പ്രവർഷണഗിരിയിലെത്തി ദ്വാരകയിലേക്ക് പോയി. അതിനുശേഷം രൈവതൻ തന്റെ പുത്രിയായ രേവതിയെ ബലരാമന് വിവാഹം ചെയ്തു കൊടുത്തു. ശ്രീകൃഷ്ണ ഭഗവാൻ കുണ്ഡിനത്തിൽ പോയി രുക്മിയെ തോൽപ്പിച്ച് സഹോദരിയായ രുക്മിണിയെ തേരിൽ കയറ്റിക്കൊണ്ടുവന്ന് വിവാഹം ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ എന്നീ 7 കന്യകമാരെയും വിവാഹം കഴിച്ചു. അതിൽ പിന്നെ നരകാസുരനെ വധിച്ച് 16,100 രാജകന്യകമാരെയും ശ്രീകൃഷ്ണൻ വിവാഹം കഴിച്ചു. ശ്രീകൃഷ്ണന് രുക്മിണിയിൽ ജനിച്ച പുത്രനും കാമദേവന്റെ അവതാരവുമായ പ്രദ്യുമ്നൻ ശമ്പരാസുരനെ വധിച്ചു. ഉഗ്രസേനന്റെ രാജസൂയത്തിനു വേണ്ടി ദിഗ്വിജയത്തിനു പുറപ്പെട്ട പ്രദ്യുമ്നൻ പതങ്കനെന്ന രാജാവുമായി യുദ്ധം ചെയ്ത് ആ അവസരത്തിൽ യുദ്ധഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട ബലരാമനാണ് പതങ്കനെ വധിച്ചത്. പിന്നീട് സാമ്പനെ മോചിപ്പിക്കുവാനായി ഹസ്തിനാപുരത്തിൽ എത്തിയപ്പോൾ കൗരവന്മാരുടെ ധിക്കാരത്തിൽ ക്രോധം വന്ന ബലരാമൻ ഹസ്തിനാപുരത്തെ ഗംഗയിലേക്ക് മറിച്ചിടാൻ ശ്രമിക്കുകയുണ്ടായി. ബലരാമൻ ഒരിക്കൽ കാളിന്ദി നദിയെയും ഹലഗ്രത്താൽ വലിച്ച് തന്റെ സമീപത്തേക്ക് അടുപ്പിക്കുകയുണ്ടായി. ബലരാമൻ കലപ്പ കൊണ്ട് കാളിന്ദി നദിയെ വലിച്ച് തന്റെ അടുത്തേക്ക് അടുപ്പിക്കുകയുണ്ടായി. പിന്നീടൊരിക്കൽ ബലരാമൻ തന്നോട് യുദ്ധത്തിനു വന്ന ദ്വിവിദൻ എന്ന വാനരനെയും വധിക്കുകയുണ്ടായി. ബലരാമൻ ഭാരതയുദ്ധം കാണാതിരിക്കുവാനായി ആ സമയത്ത് ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുകയും ഒടുവിൽ നൈമിഷാരണ്യത്തിൽ എത്തിയപ്പോൾ തന്നെ കണ്ടിട്ട് എഴുന്നേൽക്കാതിരുന്ന രോമഹർഷണൻ എന്ന സൂതനെ കുശാഗ്രത്താൽ വധിച്ച് പുത്രനെ സൂതസ്ഥാനത്തിരുത്തി. അതായത് മഹാഭാരതയുദ്ധ സമയത്താണ് ഇത് സംഭവം. മഹാഭാരതയുദ്ധം കാണാതിരിക്കാനായിട്ടാണ് ആ സമയത്ത് ബലരാമസ്വാമി തീർത്ഥയാത്രയ്ക്ക് പോയത്.
തീർത്ഥയാത്ര തുടർന്നു. അനന്തരം ഭഗവാൻ ഇല്വലപുത്രനായ ബല്വലനെ വധിച്ച് മഹർഷിമാരുടെ യാഗം രക്ഷിച്ച് വീണ്ടും തീർത്ഥയാത്ര തുടർന്നു. അദ്ദേഹം വേണി, പമ്പ, സ്കന്ദക്ഷേത്രം, ശ്രീശൈലം, വെങ്കിടാചലം, കാഞ്ചി, കാവേരി, രാമേശ്വരം, ഗോകർണം എന്നീ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചു. ഹരേ കൃഷ്ണ.